ഹലോ നമസ്കാരം. ടി ട്വന്റി വേൾഡ് കപ്പിലെ സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ഇന്നൊരു സൂപ്പർ പോരാട്ടം തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇന്ന് രാത്രി എട്ട് മണിക്ക് ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിലാണ് ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ തമ്മിലുള്ള മാച്ച്. അതെ, ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് നമുക്കറിയാം ഏഴ് പോയിന്റുമായി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിക്കൊണ്ടാണ് ടീം ഇന്ത്യ വരുന്നതെങ്കിൽ ആദ്യ മൂന്ന് കളികളിലും എതിരാളികളെ നൂറ് പോലും കടക്കാൻ വിടാതിരുന്ന അഫ്ഗാനിസ്ഥാൻ അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ വെസ്റ്റ് ഇൻഡീസിനോട് കനത്ത തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വരുന്നത്. പക്ഷേ ആ ഒരു മാച്ചിനെ കൊണ്ടൊന്നും അഫ്ഗാനിസ്ഥാനെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. കാരണം അതിനു മുമ്പ് അവർ അത്തരത്തിലുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു വാശിയേറിയ പോരാട്ടം തന്നെ വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അമേരിക്കയിലെ ബൗളിങ്ങിന് അനുകൂലമായിട്ടുള്ള പിച്ചുകളിൽ നിന്ന് നമുക്കറിയാം വ്യത്യസ്തമായി ബാറ്റിങ്ങിനെ പിന്തുണയ്ക്കുന്ന പിച്ചാണ് സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾക്ക് വേദിയാവുന്ന വെസ്റ്റ് ഇൻഡീസിലേത്. കെൻസിംഗ്ടൺ ഓവലിലെ ആദ്യ മത്സരങ്ങളൊക്കെ ശരിയാണ് ലോ സ്കോറിംഗ് മാച്ചുകൾ തന്നെയായിരുന്നു. അവസാനം നടന്ന ഇംഗ്ലണ്ട് വേഴ്സസ് ഓസ്ട്രേലിയ പോരാട്ടത്തിൽ വലിയ സ്കോർ പിറന്നിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇന്ന് അഫ്ഗാനിസ്ഥാനെതിരെ സൂപ്പർ എയ്റ്റിലെ ആദ്യ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ ടീം ഇന്ത്യ അതേ ഒരു വിന്നിംഗ് ഇലവൻ വെച്ച് തന്നെ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ അതേസമയം സ്പിന്നർമാർക്ക് നേരിയ ആനുകൂല്യം ലഭിക്കുമെന്ന് കരുതുന്ന ഒരു ഗ്രൗണ്ടായതുകൊണ്ട് തന്നെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ചില മാറ്റങ്ങൾ വരുത്തുമെന്നും പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഓപ്പണർമാരായിട്ട് വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തന്നെ തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത്. മൂന്നാം നമ്പറിൽ ഋഷഭ് പന്തും പിന്നാലെ സൂര്യകുമാർ യാദവും ശിവം ദുബെയും തന്നെയാണ് ഇറങ്ങാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നത്. ചുരുക്കം പറയുകയാണെങ്കിൽ സഞ്ജു സാംസണ് ഇന്നത്തെ മത്സരത്തിലും അവസരം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള പന്ത് ഇന്ത്യയുടെ പരിശീലന സെഷനിൽ കഴിഞ്ഞ ദിവസം പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ സഞ്ജുവിന് ഒരു അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ അദ്ദേഹം മടങ്ങിയെത്തിക്കൊണ്ട് ഒരുപാട് നേരം നെറ്റ്സിൽ പ്രാക്ടീസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷഭ് പന്ത് തന്നെ കളിക്കും. അതുപോലെ തന്നെ പേസ് ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യ കളിക്കുമ്പോൾ ഇതുവരെ കാര്യമായി ഈ ഒരു ടൂർണമെന്റിൽ തിളങ്ങാൻ സാധിക്കാതെ പോയിട്ടുള്ള രവീന്ദ്ര ജഡേജയും അതുപോലെ തന്നെ അക്സർ പട്ടേലുമായിരിക്കും സ്പിൻ ഓൾറൗണ്ടർമാരായി കളിക്കാൻ പോകുന്നത്. അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അക്സറിനെ കൂടി കളിപ്പിക്കുന്നത് ബാറ്റിംഗ് കരുത്ത് കൂട്ടുമെന്നുള്ള കാര്യവും നമുക്കറിയാവുന്നതാണ്. ഇനിയിപ്പോൾ പേസ് നിരയിലാണ് എന്തെങ്കിലും മാറ്റങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. ഗ്രൂപ്പ് മത്സരങ്ങളിൽ തിളങ്ങിയിട്ടുള്ള ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും പേസർമാരായി തുടരുമ്പോൾ മുഹമ്മദ് സിറാജ് നാളെ പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തു പോകാനുള്ള ചെറിയ സാധ്യതകൾ കാണുന്നുണ്ട്. അതെ, സിറാജിന് പകരം ചൈനാമാൻ സ്പിന്നറായിട്ടുള്ള കുൽദീപ് യാദവിന് ഇന്ന് അവസരം ഒരുങ്ങുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നതും. എന്തായാലും ശിവം ദുബെ കഴിഞ്ഞ മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ മലയാളി താരം സഞ്ജു സാംസണ് ഇന്നും പുറത്തിരിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്ലേയിങ് ഇലവൻ എങ്ങനെയാവും എന്നുള്ള ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ്, ശിവം ദുബെ, അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിങ്ങനെയുള്ളൊരു പ്ലേയിങ് ഇലവനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മത്സരം തടസ്സപ്പെടുത്താൻ ചിലപ്പോൾ മഴ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്യുവെതർ പ്രകാരം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് മഴ പെയ്യാനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, മഴ പെയ്യാതെ മത്സരം നടക്കുകയാണെങ്കിൽ ഒരു കിടിലൻ പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും ചെറിയൊരു ഗുഡ് ബൈ.